PM Shri മുഖ്യമന്ത്രിക്കും ബ്രിട്ടാസിനും നന്ദി. ചർച്ചയായി കേന്ദ്രമന്ത്രിയുടെ വാക്കുകൾ. ചർച്ചയായി ധർമ്മേന്ദ്ര പ്രധാനിന്റെയും ബേബിയുടെയും വാക്കുകൾ. ഇടതുമുന്നണിയിലോ മന്ത്രിസഭയിലോ ചർച്ച ചെയ്യാതെ PM Shri പദ്ധതിയിൽ ഒപ്പിട്ട സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം ദുരൂഹമായി തുടരവെ ഇടത് കേന്ദ്രങ്ങളിലടക്കം ചർച്ചയായി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനിന്റെയും CPM general secretary MA ബേബിയുടെയും വാക്കുകൾ. രഹസ്യമായി തിടുക്കത്തിൽ നടന്ന ഒപ്പുവയ്ക്കലിന് പിന്നിൽ പ്രവർത്തിച്ചതാരെന്ന വിവാദം തുടരുമ്പോഴാണ് കരാർ ഒപ്പിട്ടതിന് മുഖ്യമന്ത്രിക്കും ജോൺ ബ്രിട്ടാസ് MP അടക്കമുള്ളവർക്കും നന്ദി അറിയിക്കുന്നതായി ധർമ്മേന്ദ്ര പ്രധാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ മാസം 10-ന് ഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായും കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെയാണ് PM Shri പദ്ധതിയിൽ ഒപ്പിടാനുള്ള തീരുമാനം ഉണ്ടാകുന്നത്. എന്നാൽ മുഖ്യമന്ത്രിക്കൊപ്പം ജോൺ ബ്രിട്ടാസും ഇതിനായി ഇടപെട്ടെന്ന് കേന്ദ്രമന്ത്രി തന്നെ സ്ഥിരീകരിക്കുന്നത് ആദ്യമായാണ്. കേരളം PM ശ്രീയിൽ ഒപ്പിട്ടതിനെ പ്രധാൻ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദികളിലടക്കം പ്രചാരണായുധമാക്കുകയും ചെയ്തു. ദേശീയ വിദ്യാഭ്യാസ നയത്തിനും അതിന്റെ മാതൃകയായി നടപ്പാക്കുന്ന PM Shri പദ്ധതിക്കുമെതിരെ ജോൺ ബ്രിട്ടാസ് രാജ്യസഭയിലടക്കം പ്രസംഗിച്ചിട്ടുണ്ട്. എന്നാൽ പദ്ധതിയിൽ ഒപ്പിട്ടതിനെതിരെ CPI പ്രതിഷേധമുയർത്തിയ ഘട്ടത്തിൽ സംസ്ഥാന വിഷയമായിരുന്ന വിദ്യാഭ്യാസം പൊതുപട്ടികയിൽ ഉൾപ്പെടുത്താൻ കോൺഗ്രസ് സർക്കാരിനൊപ്പം നിന്ന CPIക്ക് അതിനർഹതയില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഇതിനിടെയാണ് ചർച്ചയ്ക്ക് മുൻപ് കരാറിൽ ഒപ്പിടുന്നത് ഒഴിവാക്കേണ്ടതായിരുന്നുവെന്ന് ബേബി തുറന്നടിച്ചത്. ജനറൽ സെക്രട്ടറിയായ താൻ പോലും വിവരം അറിഞ്ഞിരുന്നില്ലെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ബേബിയുടെ വാക്കുകൾ. വിഷയം മുന്നണിയിൽ ചർച്ച ചെയ്യുമെന്ന് ബേബി പ്രഖ്യാപിക്കുകയും CPI അത് വിശ്വസിച്ച് കാത്തിരിക്കുകയും ചെയ്യുമ്പോഴാണ് ഡൽഹിയിൽ ഒപ്പിടൽ നടന്നത്.